ടുഗദർ ലൈവാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? നമ്മൾ പറഞ്ഞ സമയത്തിനേക്കാൾ എന്നത്തെയും പോലെ ഇന്നും ഒരിത്തിരി വൈകിട്ടുണ്ട്. പക്ഷേ പത്തര പത്തേ മുക്കാലിൻ്റെ സമയത്ത്, പക്ഷേ ഇന്ന് കുറച്ച് നേരത്തെ ഇടാന്നൊക്കെ വിചാരിച്ചിരുന്നു, അതും നടന്നില്ല. സോറി. എന്നും ഞാൻ വന്ന് നിങ്ങളോട് സോറി പറയും. അത് കേൾക്കാൻ നമ്മുടെ നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് നിങ്ങളുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കെ പി, നിൻ്റെ ഹായ് കണ്ടു. നീ കുറേ നേരമായോ ഇവിടെ വന്നിട്ട്? എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടികൾ? ഇവിടെ ഇന്നിപ്പോൾ ബ്ലൂ ഉള്ളത് നമ്മുടെ കെ പിക്ക് മാത്രമാണ്, വേറെ ആർക്കും ബ്ലൂ ഇല്ല കേട്ടോ. എല്ലാവരുടെയും ബ്ലൂ തൽക്കാലത്തേക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാവരും വേഗം ഹായ് എം എസ്, എന്തുണ്ട് വിശേഷം? Good evening, good evening, welcome to live. എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? പരിപാടികളൊക്കെ കഴിഞ്ഞോ? live കട്ടാക്കിയോ അതോ സൈലൻ്റ് ഓടുന്നുണ്ടോ? എന്താണ്? ഞാനിന്ന് ഒൻപത് മണി ഒൻപതരക്കൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പ്ലാൻ ചെയ്തത് ഒൻപത് മണി, വന്നത് പത്തേ മുക്കാൽ. നമ്മുടെ നദീർത്ത് എപ്പോഴും പറയാറുള്ള പോലെ പഴയ പൂരപ്പറമ്പിൻ്റെ സ്റ്റേജ് പ്രോഗ്രാം പോലെയാണ് സഹീറിൻ്റെ live എന്ന് പറയും നമ്മുടെ നദീർത്ത. അത് കേൾക്കാനൊരു സുഖമാണ്, ട്രോളാണെങ്കിൽ പോലും. അപ്പോൾ എന്നും ആ ഒരു പതിവ് പല്ലവി തെറ്റിച്ചിട്ട് കറക്റ്റ് ടൈമിന് ഓടണമെന്ന് വിചാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നും കറക്റ്റ് ടൈമിന് നമുക്ക് ഓടിയെത്താൻ പറ്റിയില്ല. എന്ത് ചെയ്യാം അല്ലേ? കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാണല്ലോ അല്ലേ? കഴിച്ചു കഴിച്ചു ഫുഡൊക്കെ കഴിച്ചു. ഇങ്ങനെ കുറച്ച് സമയം ഇന്ന് നേരത്തെ പോകണമെന്ന് വിചാരിക്കുന്നു. പതിനൊന്നേ മുക്കാൽ. ഞാൻ അതാണ് നേരത്തെ ഇടാന്നൊക്കെ വിചാരിച്ചത്. ഒരു ലെവൻ ലെവൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ വൈൻഡപ്പ് ചെയ്ത് പോവാമെന്നൊക്കെ വിചാരിച്ചിട്ട്. കേൾക്കുന്നില്ലേ? എന്താണ് കണ്ണൊക്കെ ഉരുട്ടി ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ. ഫുഡൊക്കെ കഴിഞ്ഞു? Okay okay okay. ഇന്ന് എന്തായിരുന്നു നിങ്ങളുടെ നൈറ്റ് ഡിന്നർ സ്പെഷ്യൽ? മഴ പെയ്തു നിങ്ങളുടെ നാട്ടിൽ? എവിടെയൊക്കെയോ മഴ പെയ്തു എന്നൊക്കെ കേട്ടു. ഇടി മിന്നൽ മഴ. നിങ്ങളുടെ നാട്ടിൽ മഴ പെയ്തു? നമ്മുടെ നാട്ടിലേക്ക് മഴ ഒന്നും വന്നില്ല കേട്ടോ. നല്ലൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരം സമയത്ത്. പക്ഷേ മഴ ഉണ്ടായില്ല. മഴ ഇല്ല അല്ലേ? അപ്പോൾ നമ്മളെ പറ്റിച്ചിരിക്കുകയാണ് മഴക്കാർ. ചില സ്ഥലങ്ങളിലൊക്കെ പെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു.
ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ ഫുഡ്? ആരെയും കാണുന്നില്ലല്ലോ ഇന്ന്, എന്ത് പറ്റി? ആളുകളെല്ലാം വരാനാവുന്നേ ഉള്ളൂ, നമ്മളാരും കണ്ടില്ല. Good night, good night. Okay, good night. വന്നതിൽ സന്തോഷം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് ഓടി വന്ന് ലൈക്കൊക്കെ ഷോർട്സൊക്കെ ഒന്ന് കണ്ടിട്ട് ഒരു കമൻറ്റൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. കുക്കിംഗ് വീഡിയോ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? കുക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു, വീഡിയോസൊക്കെ കണ്ടിരുന്നു. ജോലിയൊന്നും ഇല്ലയെന്നല്ലേ പറഞ്ഞത്? തിരുവനന്തപുരത്ത് തിരുവനന്തപുരമല്ലേ പറഞ്ഞത് എം എസ്? നല്ല ബിരിയാണി റൈസും ബീഫ് റോസ്റ്റും അടിക്കാം. ഇന്ന് ബിരിയാണി ഇരിക്കട്ടെ എല്ലാവർക്കും. കര കാണാം കടലല്ല മേലെ മോഹപ്പം കുരുവി പറന്ന് അറബി അടക്കണോ സീറ? അറബി പൊന്മാനം പോലെ ആകാശത്തമ്പിളി വന്നേ ഇളം തെന്നലീണം പാടി വാ. എന്താ ആരോടാ എന്നോടാ?
കുറച്ചു നേരം അവിടെ നിന്ന് ശ്രദ്ധിക്കും ഒരു തങ്കം. ഇപ്പൊ മൂന്നാൾക്കും കിട്ടി.
ആരെന്ന്
ഞാൻ പറ എന്റെ കിട്ടുന്ന പോലെ അവര് ഉപ്പച്ചിനെ വിളിച്ചിട്ടാണ് കിട്ടിയാന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുക.
എന്താ കാണിക്കണ ഞാൻ അവന്റെ തലയുടെ മുകളില്? അമ്മീ തല പൊക്കിയിട്ട് ആഹിലല്ലേ അത് അപ്പുറത്ത് അമീനാണല്ലോ. അമ്മിയെ തല പൊക്കി തലയാണ് തല താഴെ വെക്ക്. അമ്മിയല്ല അയാനോട്. അയാൻ
അവനാണ് തലോണം.
ആര്? എന്തിനിത്ര ഹൈറ്റില് അമീക്ക് തലയാണ്?
അമ്മ അവിടെ തലോണം.
ആ കിടക്കണത് അവിടെ എന്തിനിത്ര ഹൈറ്റില് തലയാണ്?
അമ്മ അമ്മ അവിടെ തലോണം ഉണ്ടല്ലോ മോനെ, അത് മതി.
എന്നത് ജോയിൻ ചെയ്യടാ, ജോയിൻ ചെയ്തോ ജോയിൻ ചെയ്തോ. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. കാലം ചെറുപ്പത്തിൽ നമ്മുടെ കെ പിയിലെ മെസ്സേജ് ഉണ്ട്, പക്ഷെ കെ പിനെ കണ്ടില്ല. പിന്നെ കെ പി കുറേ നേരത്തെ വന്ന് മെസ്സേജ് അയച്ച് പോയതാന്ന് തോന്നുന്നു. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അത് അത് എത്തിയോ? ഫ്രീ ആയോ? ഇന്ന് ഞാൻ പോസ്റ്റ് ഇട്ടില്ലേ? പോസ്റ്റ് ഇട്ടില്ലെങ്കിൽ ഒരു രക്ഷയില്ല കയറാൻ.
ഇന്ന് നമ്മള് എന്റെ ഇതിൽ പോസ്റ്റ് പോസ്റ്റില് ചെയ്തിട്ടുണ്ടോ? ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? ഓർമ്മയില്ല, കുറെ നേരത്തെ.
ഉം, ഞാൻ ഞാൻ കമ്മ്യൂണിറ്റിന്ന് എടുത്തത്.
കമ്മ്യൂണിറ്റി ആണല്ലോ അല്ലേ? അപ്പൊ ഇട്ടിട്ടുണ്ട്. മറ്റേതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏത് പാർട്ട് ഓഫ് സോളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലിട്ടോ എന്നുള്ളൊരു സംശയം.
ഉം.
എന്താണ് വല്ലാണ്ട് ക്ഷീണമുണ്ടല്ലോ മുഖത്ത്.
എനിക്കോ? ഓ, ഞാൻ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് പോന്ന.
ഉം. ആ, അതിന്റെ ആയിരിക്കാം. ഞാനും ക്ഷീണിതനാണ്, അതാണ് ഞാൻ ഫേസ് ഇടാൻ. നല്ല ടയർഡ് എന്ന് പറഞ്ഞാൽ നല്ല ടയർഡാ.
ഏയ്, അതിന് അതിലൊന്നും കാര്യമില്ല.
ഏ
ഓ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അതിന്റെ അല്ല, ന- നമുക്ക് ഇങ്ങനെ നമ്മൾ ഫേസ് ടോക്ക് ചെയ്യുന്ന സമയത്തൊന്ന് ആക്റ്റീവ് ആയിരിക്കണ്ടേ?
ഉം.
ആക്റ്റീവ് ആവാതിരിക്കാനുള്ള ഒരു സ- ഇതില്ല. ഭയങ്കര എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഞാനൊരു കുറച്ച് സമയം എന്തായാലും ഏ, എങ്ങനെ ഉറക്കം വന്നാലും eleven thirty eleven forty five ഒക്കെ ആവും കിടന്ന് ഇതാവാൻ.
ഉം.
പിള്ളേരുടെ കാര്യങ്ങൾ അത് ഇതെല്ലാം കഴിഞ്ഞ് സെറ്റ് ആകുമ്പോഴേക്ക് ഏകദേശം ആ സമയം. അപ്പൊ ആ സമയം കൊണ്ട് ഒരു ഇത്തിരി നേരം ഇരിക്കാന്ന് കരുതിയിട്ട് ഇന്നെന്താ ആരും കാണുന്നില്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ. Live മാറ്റിയിടണ കട്ട് ചെയ്തിട്ട്.
ഈ പാർട്ട് ഓഫ് സോളില് വരാറില്ലേ?
ഏ
പാർട്ട് ഓഫ് സോളില്
പാർട്ട് ഓഫ് സോളിലല്ലല്ലോ ഇതുള്ളത്, വിശ്വ സ്റ്റോക്കിലല്ലേ? പാർട്ട് ഓഫ് സോളിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് സമയം ഇടും, ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് എപ്പോഴെങ്കിലും. കുറേ ദിവസത്തിന് ശേഷം മിനിയാന്നുണ്ടെന്ന് കുറച്ച് നേരം ഇട്ടു.
ആരെയും കാണാനില്ല.
ഇത് ഇത് വൈൻഡപ്പ് ചെയ്തിട്ട് പുതിയ പുതിയ ഷോ ഇതാക്കിയിട്ടല്ലോ.
ഏയ്, അതിലൊന്നും കാര്യമൊന്നുമില്ല.
അല്ല, ചിലപ്പോ ട്രാഫിക് ഫസ്റ്റത്തെ ട്രാഫിക് കിട്ടിയില്ലെങ്കിൽ പിന്നെ സ്റ്റക്കായി നിൽക്കും.
ഉം, കുഴപ്പമൊന്നുമില്ല, സംഭവമുണ്ട്.
എന്റെ എന്റെ അഭിപ്രായത്തിൽ
ഇപ്പൊ ഒരു ഒരാൾ വന്നല്ലോ ഇവിടെ, media M S media for.
ആ എം എസ് മീഡിയ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ചു നേരം സംസാരിച്ചിട്ടാ പോയത്. M S media M S media M S മീഡിയയുടെ ലൈക്കാണ് കിടക്കുന്നത്.
വരും വരും വരും, വെയിറ്റ് ചെയ്യാം. ഉം.
നമ്മുടെ ഫൈസല് ഇടയ്ക്ക് കയറി വരാറുണ്ട്. അവനിപ്പോ ഈ പറഞ്ഞ പോലെ ഡ്യൂട്ടി ആണല്ലോ, മറ്റേ ആദ്യത്തെ പോലത്തെ പരിപാടികളല്ലല്ലോ.
ഉം.
അപ്പൊ പന്ത്രണ്ടര ആവും കഴിയുമ്പോ.
ഉം.
നിനക്കെന്താ മെസ്സേജ് അയച്ചിട്ട് നോക്കിയില്ല എന്ന് പറഞ്ഞു ഫൈസല്?
എപ്പോ ഞാൻ നോക്കി?
അവന് മിനിയാന്ന് എന്നാലും എന്ത് പറഞ്ഞു, മിനിയാന്ന് തോന്നുന്നു. മിനിയാന്നല്ലേ ഞാൻ നിന്നെ വിളിച്ചത്? അല്ല, ഇന്നലെയാണ് ഞാൻ നിന്നെ വിളിച്ചത് അല്ലേ? അവന്റെ മെസ്സേജ് ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ കൊടുത്തോട്ടാ. Welcome welcome welcome
ഞാൻ നോക്കി നോക്കി ഞാൻ നോക്കി റിപ്ലൈ കൊടുത്തത്.
കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? മിനിയാന്നാന്ന് തോന്നുന്നു.
കൊടുത്തു കൊടുത്തു കൊടുത്തു. ഞാൻ പറഞ്ഞായിരുന്നു.
ഓക്കെ.
വേറെ ആരോ വന്ന് അങ്ങനെ അങ്ങ് പോയി തോന്നുന്നു. നമ്മളെ കാണുമ്പോ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നു. നമ്മളെ കാണുമ്പോഴേ
ഉം.
ആർക്കും ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നു.
എന്താ?
നമ്മളെ ജാഫർ ഉണ്ട്, നമ്മുടെ നദീർത്തയുടെ ലൈവില് ജാഫർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നദീർത്ത ഇതേപോലെ പോസ്റ്റിൽ ലിങ്ക് ഇടാത്ത കാരണം ആർക്കും ജോയിൻ ചെയ്യാൻ പ- ആ നദീർത്തത വന്നു.
ഉം. നൂറായുസാ?
ആ ആയുസിന് നല്ല ബലമുണ്ട്. എന്തായാലും ആരോഗ്യത്തോടുള്ള ആയുസ് കിട്ടട്ടെ കേട്ടോ, ദുആ ചെയ്യുന്നു.
നൂറല്ല, നൂറ്റി ഒന്ന്.
കഴിക്കാമോന്ന് ചോദിക്കുന്നുണ്ട്. കഴിക്കാമോന്നോ? കഴിക്കാണോ? അല്ല അല്ല, കഴിച്ചു കഴിഞ്ഞതാണ്, കഴിച്ചു കഴിഞ്ഞതാണ്. ഇത് എന്ന് ഞങ്ങളന്ന് പുറത്തു പോയപ്പോ ഞങ്ങളെല്ലാരും കൂടെ ക- അന്ന് ബീഫ് ബിരിയാണി ചോദിച്ചു, ബീഫ് ബിരിയാണി ഇല്ല. അപ്പോ ബിരിയാണിയുടെ റൈസും ബീഫ് റോസ്റ്റും വാങ്ങിച്ചതാണ്. അങ്ങനെ വാങ്ങിച്ചതാണ് സംഭവം. ആർക്കാണ് നൂറ്റി മൂന്ന് എന്നോ? അതെന്താ നൂറ്റി മൂന്ന് പറഞ്ഞ?
അതെനിക്ക് എനിക്ക് തന്നെ എനിക്ക് തന്നെ.
അതെന്താടാ, എനിക്ക് മനസ്സിലായില്ല.
ആയുസേ.
ആ ആയുസ് അത് നദീർത്താക്ക്, നദീർത്താക്ക് ആയുസ് അത്രയും ഉണ്ടാവട്ടെ എന്ന് അവനെ ആശംസിച്ചതാണ്.
ഇല്ല, നദീർക്കാക്ക് നൂ- നദീർത്താക്ക് നൂറ്റി ഒന്നേ ഉള്ളൂ, എനിക്ക് നൂറ്റി മൂന്നാണ്.
അങ്ങനെ രണ്ടെണ്ണം കൂടുതലുണ്ട് ഇന്നല്ലേ? അല്ലെങ്കിൽ എനിക്ക് ഒരു എല്ല് കൂടുതലാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ രണ്ടെണ്ണം കൂട്ടി.
ഉം. നൂറ്റി മൂന്ന്.
ആ നദീർത്ത ജോയിൻ ചെയ്ത് പാട്ട് പാടുന്നുണ്ടോ?
ഉം. നദീർത്ത ജോയിൻ ചെയ്യോ പാടാൻ പാട്ട്?
പാ- പാട്ട് പാടുന്ന പഴയ പാട്ടുകളുണ്ട് നദീർത്തയുടെ കയ്യില്. നദീ നദീർത്തയുടെ മോള് മ്യൂസീഷ്യനാണ് കേട്ടോ. മ്യൂസീഷ്യൻ അല്ല, പഠിക്കുന്നുണ്ട്.
ഫിസിഷ്യനോ?
ആ ഫിസിഷ്യൻ അല്ല, മ്യൂസിക്.
എന്താണ് പഠിക്കുന്നത്?
നദീർത്ത ഒന്ന് പറഞ്ഞു കൊടുത്തേ. പക്ഷെ അവരൊന്നും പോസ്റ്റ് ചെയ്യുന്നില്ല. തൊണ്ടവേദനയാണെന്ന് നദീർത്താക്ക്.
സാരമില്ല, ഉള്ളതുകൊണ്ടേ രണ്ട് പാട്ട് പാടും.
നല്ല ന- നല്ല രീതിയിൽ ബോർഡ് വായിക്കും, കീബോർഡ്.
ഉം. ഏതാ മറ്റേ മ്യൂസിക് ഡയറക്ഷന്, സൗണ്ട് റെക്കോർഡിംഗ്, പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് പ്രൊഡക്ഷനോ അങ്ങനെ എന്തെങ്കിലും?
ആ രാവിലെ റൈഹു വേൾഡ് വന്നിട്ടുണ്ട് കേട്ടോ. റൈഹു വേൾഡ് ഒരു ചുവന്ന മുഖത്തോടെയാണല്ലോ വന്നിരിക്കുന്നത്. ഹലോ പറഞ്ഞിട്ട്. എന്താണ് റൈഹു വേൾഡ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? കീബോർഡ്, അതെ കീബോർഡ് നന്നായിട്ട് വായിക്കും. ഞാൻ നദീർത്താട് പറയുന്നു, അത് കീബോർഡ് ഒന്ന് ജസ്റ്റ് ആളിനെ കാണിക്കണ്ടല്ലോ, കീബോർഡ് വായിക്കുന്നത് മാത്രമൊക്കെ ഒന്ന് ഒരു ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ഒക്കെ ആക്കിയിട്ട് ഇടാട്ടോ. അത് നദീർത്ത. റൈഹു എന്താണ് വിശേഷം?
അതെ.
റൈഹുണ്ട്, റൈഹുന്റെ വിശേഷങ്ങൾ പറയൂ. നമ്മുടെ നദീർത്തുണ്ട്, നാദുണ്ട്, ഞാനുണ്ട്. നമ്മൾ
നിതിർത്ത ഹോട്ട് ലൈൻ എന്നും പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ട് പിയാനോ ഈ കീബോർഡിൽ നല്ല, ഒന്ന് നോക്കിയിട്ടെ വായിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല ഒരുപാട് വ്യൂവേഴ്സ് കിട്ടും.
നാദുവിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ റൈഹു.
ഹായ്.
റെയ്ഹാനെ വിളിക്ക, റെയ്ഹാനല്ലത്, റെയ്ഹു വേൾഡ്. ഹൈഫ എത്തിയിട്ടുണ്ടല്ലോ. ഹായ് ഹൈഫ, ലൈക്ക് ഫോർ എന്ന് പറഞ്ഞു. Thank you thank you thank you. എല്ലാവരും ഓടി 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 വന്നട്ടെ. നാദിർ നാദിർ
അത് ഈ- ഇക്കടയില് നദീർത്തയുടെ നമ്പർ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ അടുത്ത് ആരുടെ, ഞാൻ എൻ്റെ അടുത്തുള്ള നമ്പർ നിൻ്റെത്, കെ പിയുടേത്, നിൻ്റെത്.
എന്താണെന്നറിയോ, ഹോട്ട് ലൈൻ ഹോട്ട് ലൈൻ ബ്ലിങ്കിന്റെ ഒക്കെ മ്യൂസിക് അയച്ചു തരാം, അതങ്ങോട്ട് അയച്ചു കൊടുക്കാൻ ഫോർവേഡ് ചെയ്ത് കൊടുക്ക്.
ആ എൻ്റെ അടുത്തില്ല, എൻ്റെ അടുത്തില്ല. നദീർത്താട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ കണക്ട് ചെയ്യാൻ.
ഉം.
നദീർത്ത അന്ന് ചോദിച്ചിരുന്നു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നമ്പർ വേറെ ആരുടെയും ഞാൻ ചോദിക്കാറുമില്ല, വാങ്ങാറുമില്ല.
ഉം.
ഏതിൽ വ- ഏതാ വായിക്കാൻ ഒന്നും കൂടെ പറഞ്ഞു കൊടുത്ത് നീ പറഞ്ഞ കാര്യം ഒന്ന് ഷഹീർ ഖാൻ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാന് ഒരു മിനിറ്റ് പോയിട്ട് ഇതിൽ പോസ്റ്റ് ചെയ്യാം.
അവന് അതിലേക്ക് ടെക്സ്റ്റ് അയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അവൻ ഇപ്പോൾ ജോയിൻ ചെയ്യും. നദീർത്ത അൽഹംദുലില്ലാ, റാഹത്ത്, നിങ്ങൾക്കെല്ലാം സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ റൈഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു. എന്താണ് നമ്മുടെ റൈഹുവിൻ്റെ വിശേഷങ്ങൾ? ഹൈഫു നദീർത്ത നമ്മുടെ റൈഹുവിനൊരു ഹായ് പറയും. എല്ലാവരും ഒന്ന് പരസ്പരം പരിചയപ്പെടും. നമ്മളോടൊപ്പം ഇരിക്കുമ്പോൾ നമ്മളോടൊപ്പമുള്ളവരെയും എല്ലാവരും ഒന്ന് പരിഗണിക്കുക, എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കുക, എല്ലാവരും തമ്മിൽ സംസാരിക്കുക. നമ്മൾ കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കണല്ലേ. അപ്പോൾ ഒരു കൂട്ടത്തിൽ എല്ലാവരും നമ്മളിപ്പം ആദ്യമാദ്യമായിട്ട് വരുന്നവരൊക്കെ എല്ലാവരും നമ്മളെ കൂട്ടത്തിലേക്ക് കൂട്ടാട്ടോ. റൈഹു എവിടെ സ്ഥലം എവിടെ റൈഹു? ഹോട്ട് ലൈൻ ബ്ലിങ് എന്ന് പറഞ്ഞിട്ട് കീബോർഡ്, കീബോർഡിന്റെ പേരാണോ ഹോട്ട് ലൈൻ ബ്ലിങ്ക്? അത് വീണ്ടും ജോയിൻ ആയി.
Hot line blink.
നദീർത്ത അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഹൈഫു പോയോ? ഹൈഫ പോയോ? റൈഹു ഇവിടെ തന്നെ ഉണ്ടോ? ഉള്ളവർ താഴെ കമന്റ് ചെയ്യട്ടാ. കമന്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതൊന്ന് വായിക്കുക, ഹോട്ട് ലൈൻ ബ്ലിങ്ക് ഒന്ന് വായിച്ച് നല്ലതാ.
വായിച്ചു വായിച്ചു. ഹോട്ട്ലൈൻ ബ്ലിങ്ക് കീബോർഡിൻ്റെ ഇതാണെന്നില്ല. അതാ ഞാൻ ചോദിച്ചത്, അത് കീബോർഡിന്റെ പേരാണോ എന്ന് ചോദിച്ചത്. അതാ.
അല്ലല്ല, അതൊരു മ്യൂസിക് ട്യൂണാണ്.
ആ ഓക്കെ ഓക്കെ.
അത് കീബോർഡിൽ വായിക്കാം, ഗിത്താറിലൊക്കെ വായിക്കാം.
ലേണിംഗ് കേട്ടല്ലോ അല്ലേ നദീർത്ത? കേട്ടില്ലേ? അത് ട്യൂണാണ്, അതിന്റെ നോട്ട്സ് ആണത്. ഹോട്ട്ലൈൻ
ഹോട്ട് ലൈൻ ബ്ലിങ്ക്.
നോട്ട്സ് നോട്ട്സിന്റെ കാര്യമാണ്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് മോൾ അത് വായിച്ചിട്ട് അതൊന്ന് റെക്കോർഡ് ചെയ്യും. മോളുടെ ഫേസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വെറുതെ ജസ്റ്റ് ആ കീബോർഡിന്റെ വീഡിയോ മാത്രം എടുത്താൽ മതി. കീബോർഡ് പ്ലേ ചെയ്യുമല്ലോ, ആ മൂവ് ചെയ്യുന്ന ഫിംഗറിങ്ങിന്റെ ഇത് മാത്രം എടുത്താൽ മതി. വേറെ മോളുടെ
അത് YouTube ഇലുണ്ട് കേട്ടോ ആ വീഡിയോ. ജസ്റ്റ് ഹോട്ട്ലൈൻ ബ്ലിങ്ക് എന്ന് അടിച്ചാൽ മതി, വരും.
കേട്ടല്ലോ. എന്നിട്ട് ഒന്ന് എ- എത്രയും വേഗം ഞങ്ങൾക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോസ്റ്റ് ചെയ്യണം. നാളെയോ മറ്റന്നാളോ എന്ന് പറ്റും. മോളോട് പറയും ഞങ്ങളൊക്കെ റിക്വസ്റ്റ് പറഞ്ഞിട്ടാന്ന് പറയും. പറയോ? മോൾക്ക് തീരെ ഇഷ്ടമല്ല എന്നറാ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അതാണ് സംഭവം. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ അതൊക്കെ നാലാൾ അറിയാൻ പറ്റണ അതല്ലേ. മോള് വരട്ടെ പറയാം,
അല്ല, ഇതില് പോസ്റ്റ് ഒന്നുമില്ല. സൗണ്ട് ക്ലൗഡിൽ റെക്കോർഡ് എടുത്തിട്ട് അതിലിട്ടാ മതി.
അതാ പറഞ്ഞേ. അപ്പൊ അത് ഏഹ്, ഇതാക്കിയിട്ട് നെ- ഇപ്പൊ നെതിർത്തൊക്കെ ഷോർട്സ് ഒക്കെ ആയിട്ടിടാ, റിയൽ വോയിസ് അല്ലേ.
ഉം.
ഷോർട്സ് ആയിട്ടോ അല്ലെങ്കിൽ മോളുടെ വോയിസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണമെന്നില്ല. മോളുടെ സൗണ്ട് വരുന്നില്ലല്ലോ, ഫേസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വന്നു കഴിഞ്ഞാൽ പറയട്ടാ, വന്നു കഴിഞ്ഞാൽ പറയും ഞങ്ങളൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയും. ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ഏതാ നമ്മുടെ ഇപ്പോ ഹൈഫുണ്ട്, റൈഹുണ്ട്, ഞാൻ, നദി, അങ്ങനെ കുറെ നമ്മുടെ സുഹൃത്തുക്കളില്ലേ. ഞങ്ങളെക്കാൾ കൂടുതൽ കുറെ അറിയുന്ന നദീർത്തയുടെ സുഹൃത്തുക്കളില്ലേ നദീർത്തൊക്കെ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് പോസ്റ്റ് ആക്കിയിട്ടേ. ഇപ്പൊ എവിടെയാ മോളെവിടെയാ? ജോലിയാണോ അതോ പഠിക്കുകയാണോ എവിടെയെങ്കിലും? സത്യം പറഞ്ഞല്ലേ നദീർത്താനെ കുറെ കാലങ്ങളായിട്ട് അറിയാം, ബാക്കി ഉമ്മാനെ അറിയാം, വേറെ എന്താ ഏതാന്നൊന്നും. കാലം ചെറുപ്പത്തിൻ അതൊരു പാട്ട് പാടിയാ എന്തായാലും തുടക്കം അങ്ങനെ തന്നെ ഉണ്ടായിക്കോട്ടെ.
ഉം. ഇത് നമ്മുടെ സ്ഥിരം ആൾക്കാരൊന്നും വന്നില്ലല്ലോ പാട്ട് കേൾക്കാൻ.
വരും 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 വരും, വരാതിരിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് ഇവിടെ എന്താ പറയാ, ഐസുവിന് കുറെ ദിവസമായിട്ട് കാണാറില്ല, ഏർ ഇതില്ല, വയ്യാന്ന് പറഞ്ഞിരുന്നു. പിന്നെ ആരൊക്കെ ഉംറക്ക് ഇതിനൊക്കെ പോണ കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളിലൊക്കെ കുറെ തിരക്കാണെന്നൊക്കെ പറഞ്ഞു. ഉമ്മയുടെ അടുത്തും അവിടെയൊക്കെ ആയിരുന്നു. അപ്പൊ അതിൻ്റെതായ കുറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്ര പഠിക്കുന്നു. ആ മഹാരാഷ്ട്രയിൽ പഠിക്കണം അല്ലേ? Okay okay okay. എന്തിനാണ്, ഏതാണ് പഠിക്കുന്നത്? നാദിർ പാടിക്കോ, ഇടയിൽ പാട്ട് മെസ്സേജ് വായിക്കാം നമുക്ക്.
ഉം. നെഞ്ചിൽ ജിൽ. ഞാൻ ഒന്ന് ഒരു ദൈവം തந்த പൂവേ, കണ്ണിൽ തേടൽ என்ன தாயே. ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாய். வாழ்வு தொடங்கும் இடம் நீ தானே, வானம் முடியும் இடம் நீ தானே. காற்று போல நீ வந்தாயே, சுவாசமாக நீ நின்றாயே. மாறும் உயிரே, நெஞ்சில் ஜில் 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 ஜில், காதில் தில் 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 தில், கன்னத்தில் முத்தமிட்டால் நீ, கன்னத்தில் முத்தமிட்டால். நெஞ்சில் ஜில் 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 ஜில், காதில் தில் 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 தில், கன்னத்தில் முத்தமிட்டால் நீ, கன்னத்தில் முத்தமிட்டால்.
നദീർത്ത നദീർത്ത നദീർത്തയുടെ ഫ്രണ്ടില്ലേ ശ്രുതി, അവർക്ക് അവരുറങ്ങിയിട്ടില്ലെങ്കിൽ ഒന്നില്ലേ നമ്മുടെ live ഷെയർ ചെയ്ത് കൊടുക്ക്, വരട്ടെ. നേരത്തെ നദീർത്തയുടെ ലൈവിൽ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ നദീർത്ത ഷെയർ ചെയ്ത് കൊടുത്തിട്ടാണ് കയറിയത്. നദീർത്ത അതിൽ ലിങ്ക് ഇടുന്നില്ലല്ലോ, പോസ്റ്റിൽ ലിങ്ക് ഇടുന്നില്ലല്ലോ. നമുക്കിത് മാറ്റി ശേഷം പുതിയത് സ്റ്റാർട്ട് ചെയ്താലോടാ?
ഉം. സമയം പോകും വീണ്ടും.
പെട്ടെന്നാക്കാം, വേഗടാ.
എന്താ ചെയ്യും?
എന്താ വേണ്ട?
ഇത് അതിനകത്ത്.
അതല്ല, ഇന്നെന്തായാലും വേഗം വൈൻഡപ്പ് ചെയ്യും. ഒരു ലെവൻ തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും വൈൻഡപ്പ് ചെയ്യുകയും ചെയ്യും. ഷോർട്ട് വേഗം ഷോർട്ട് സെറ്റ് ആക്കിയിട്ട് വരാം.